നമസ്കാരം. പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരെ രണ്ടാം തരക്കാരായി കാണുന്ന ഒരു വിഭാഗം നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. വീട്ടുകാരുടെ സമ്മതമില്ലാതെ നടത്തുന്നതാണെങ്കിൽ പറയുകയും വേണ്ട. പ്രണയിച്ചതിന്റെ പേരിൽ വീട്ടുകാരുടെ അപ്രീതിക്കിരയാകുന്നവരും നിരവധിയാണ്. അത്തരത്തിൽ അന്യമതസ്ഥനായ യുവാവിനെ വിവാഹം കഴിച്ചതിന് മകളുടെ മരണാനന്തര ചടങ്ങുകൾ നടത്തിയിരിക്കുകയാണ് ഒരു കുടുംബം. ബംഗാളിലെ ഷിബ്നിബാസ് ഗ്രാമത്തിലാണ് സംഭവം. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറി പ്രണയിച്ച ആൾക്കൊപ്പം പെൺകുട്ടി ജീവിക്കാൻ തീരുമാനിക്കുകയും അയാൾക്കൊപ്പം പോവുകയും ചെയ്തു. ഇതേ തുടർന്ന് ജീവിച്ചിരിക്കുന്ന പെൺകുട്ടി മരിച്ചതായി കണക്കാക്കി മരണാനന്തര ചടങ്ങുകൾ നടത്തുകയാണ് കുടുംബം. കുടുംബത്തെ അപമാനിച്ചതിനെ തുടർന്നാണ് ഈ ചടങ്ങ് നടത്തുന്നതെന്ന് യുവതിയുടെ വീട്ടുകാർ പറഞ്ഞു. പെൺകുട്ടി വീട് വിട്ടതിനു ശേഷം പന്ത്രണ്ടാം ദിവസമാണ് വീട്ടുകാർ ചടങ്ങുകൾ നടത്തിയത്. പെൺകുട്ടിയുടെ ഫോട്ടോ മാലയിട്ട് വെച്ച് അതിനു സമീപം ഒരു പുരോഹിതൻ മരണാനന്തര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയും വീട്ടുകാർ കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത ബന്ധുക്കൾ തലമുണ്ടനം ചെയ്യുന്നതടക്കമുള്ള എല്ലാ ആചാരങ്ങളോടെയാണ് ശ്രാദ്ധ ചടങ്ങുകൾ നടത്തിയത്. മറ്റൊരാളുമായി യുവതിയുടെ വിവാഹം വീട്ടുകാർ ഉറപ്പിച്ചിരുന്നു. എന്നാൽ പെൺകുട്ടി ഇത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഈ വിവാഹം വേണ്ടെന്ന് കാണിച്ച് യുവതി വീട്ടിൽ വഴക്കുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇത് കണക്കിലെടുക്കാതെ കുടുംബം വിവാഹമെന്ന തീരുമാനവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതി ഇതര മതത്തിൽപ്പെട്ട കാമുകനൊപ്പം പോയത്. മരണാനന്തര ചടങ്ങുകളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം പുറംലോകമറിഞ്ഞത്. അവളുടേതായുള്ള എല്ലാ വസ്തുക്കളും ഞങ്ങൾ ഇതിനോടകം തന്നെ കത്തിച്ചു കളഞ്ഞു എന്നാണ് പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞത്. ഞങ്ങൾക്ക് അവൾ മരിച്ചതുപോലെയാണ്. ഞങ്ങൾ അവളുടെ വിവാഹം ഉറപ്പിച്ചതായിരുന്നു. പക്ഷെ അവൾ അതനുസരിച്ചില്ല. അവൾ ഞങ്ങളെ അപമാനിച്ചു. കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പെൺകുട്ടിയുടെ അമ്മാവൻ സോമനാഥ് ബിശ്വാസ് വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചതോടെ പെൺകുട്ടിയുടെ വീട്ടുകാരെ വിമർശിച്ച് നിരവധി കമന്റുകളും എത്തി. ഇവർ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നാണ് ചിലരുടെ ചോദ്യം. അതേസമയം കൊല്ലാതെ വിട്ടത് ഭാഗ്യമെന്ന രീതിയിലുള്ള കമന്റുകളും എത്തി. രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവളുടെ വിവാഹം വീട്ടുകാർ ഉറപ്പിച്ചു. തുടർന്ന് ഇതര മതസ്ഥനായ യുവാവുമായി പ്രണയത്തിലാണെന്ന് പെൺകുട്ടി വീട്ടുകാരെ അറിയിച്ചെങ്കിലും അവർ എതിർത്തു. പെൺകുട്ടിയുടെ പിതാവ് വിദേശത്താണ്. അദ്ദേഹവും കുടുംബത്തിന്റെ തീരുമാനത്തെ പിന്തുണയ്ക്കുന്നതായും അമ്മാവൻ സോമനാഥ് ബിശ്വാസ് പറഞ്ഞു. യുവതി ഇപ്പോൾ ഭർത്തൃ വീട്ടുകാർക്കൊപ്പമാണ്. അതേസമയം പെൺകുട്ടി ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചതിനെ പറ്റി അറിഞ്ഞിരുന്നുവെന്നും എന്നാൽ പ്രായപൂർത്തിയായവർ ആയതിനാൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാനാകില്ലെന്നുമാണ് സംഭവത്തിൽ പോലീസ് വിശദമാക്കുന്നത്. ഈ സംഭവത്തിൽ ആരും പരാതി നൽകാത്തതിനാൽ കേസെടുക്കാൻ കഴിയുകയില്ലെന്നും പോലീസ് പറയുന്നു.